ഹലോ വ്യൂസ്, പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിനിപ്പോൾ നിയാസ് ബ്രോൻ്റെ അടുത്ത് ഇങ്ങനെ ഇറങ്ങി ഇനിയിപ്പോൾ അടുത്ത പ്ലാൻ ചെയ്യുന്നത് നമ്മൾ തൊള്ളായിരം കണ്ടി പോകാനാണ്. അപ്പോൾ തൊള്ളായിരം കണ്ടി നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്ത് വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ പോകുന്നൊരു വെറൈറ്റി, അതായത് എനിക്ക് അവിടെ നിന്ന് നടന്ന് കയറുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ടീമിനെ കൊണ്ട് നടന്ന് കയറാൻ പോവാണ്. രാത്രി നടന്ന് കയറുന്നത്. അപ്പോൾ ഏകദേശം ഒരു സന്ധ്യ സമയമായി, അപ്പോൾ ഇരുട്ടായി തുടങ്ങി. അപ്പോൾ ഇനി അധികം വീഡിയോസ് ഒന്നും ഉണ്ടാവില്ല. നമ്മളവിടെ എത്തിയിട്ട് ബാക്കി നമ്മൾ ആ ട്രക്ക് ചെയ്യുന്നതും പിന്നെ അതുപോലെ തിരിച്ചിറങ്ങുന്നതും അവിടെ ടെൻറ്റ് സ്റ്റേ ഒക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ നമുക്കൊരു ചെറിയ അഡ്വഞ്ചറിനായിട്ടൊരു കേവിനുള്ളിൽ പോകേണ്ട വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അവിടെ എന്തായാലും പോകാൻ ആഗ്രഹമുണ്ട്. അതുപോലെ സത്യത്തിൽ നമുക്ക് അവിടെ നടന്ന് കയറുന്നതിൽ ഉദ്ദേശമാണ് മെയിനായിട്ട്. നമ്മൾ എമറാൾഡ് വരെ നടന്ന് കയറാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഈ യാത്ര നമുക്ക് എത്രത്തോളം ബഡ്ജറ്റായിട്ട് യാത്ര ചെയ്യാൻ പറ്റുമോ ആ ഒരു നിലക്കും നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ആ ഒരു തൊള്ളായിരം കണ്ടിയിലെ കാഴ്ചയിലേക്ക് എന്തായാലും പോവാം. അടിപൊളിയാക്കാം ഈ ഒരു എപ്പിസോഡ്. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ തൊള്ളായിരം കണ്ടിയിൽ എത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊന്നും അധികം ഷൂട്ട് ചെയ്തില്ല. ഷൂട്ട് ചെയ്തില്ല പറഞ്ഞാൽ ഒന്നും ഷൂട്ട് ചെയ്തില്ല, റൂട്ടൊന്നും ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ എമറാൾഡിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പാർക്കിങ്ങിന് നമ്മളെ വണ്ടിയെ സേഫാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ആൾക്കാരെ ഞങ്ങൾ കുറേ നേരം നോക്കുന്നു കേട്ടോ. നമ്മൾ ആരും കിട്ടിയിട്ടില്ല. നമ്മൾ ലാസ്റ്റ് പാർക്കിങ്ങിലാണ് നിർത്തിയില്ല, ഇവിടെ ആരും കാണാനില്ല. അപ്പോൾ തിരിച്ചു വരുമ്പോൾ എന്തായാലും സെറ്റ് ചെയ്യാം. നമ്മൾ എമറാൾഡത്തെ ആൾക്കാർ പറഞ്ഞു കുഴപ്പമില്ല, ഇട്ട് പോകുന്ന വണ്ടി സേഫാന്നൊക്കെ പറഞ്ഞ് വണ്ടി ഇവിടെ സേഫാക്കി ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരുപാട് വണ്ടികൾ വേറെ ഉണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടെ നടന്നു പോകാൻ പോവാണ്. അധികമൊന്നും സീനിയേഴ്സ് ഞാൻ എടുക്കുന്നില്ല. നമുക്ക് എന്തായാലും തിരിച്ച് നാളെ ഇറങ്ങുമ്പോൾ നമ്മൾ രാവിലെ ഉച്ച സമയത്തൊക്കെ ഇറങ്ങാം. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ നമ്മളെന്തായാലും ട്രക്ക് ചെയ്ത് കയറാൻ പോവാണ്. രാത്രിയാണ്, ആന ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. പേടിക്കണ്ട, ഓടിക്കോ. ഓ എന്താണ്ടാ ജീപ്പൊക്കെ ബൈക്കൊക്കെ കുടുങ്ങി, നിങ്ങളൊക്കെ എവിടെ?
എവിടെ കുടുങ്ങിയേ?
അങ്ങനെ ഞങ്ങൾ നമ്മുടെ എമറാൾഡിൽ എത്തിക്കഴിഞ്ഞു. ഞങ്ങൾ കരുതി അത്ര വലിയ ട്രക്കിംഗ് ഒന്നും. ട്രക്കിംഗ് എന്തായിരുന്നു അവസ്ഥ? അടിപൊളി, വലിയ സീനൊന്നുമില്ലല്ലോ. നൈസ് ട്രാക്കൊക്കെ ഇട്ട് പോകുന്ന ഒരു സീനും ഇല്ല. അടിപൊളിയായിട്ട് നടന്ന് കയറാൻ എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്തായാലും ഇവിടെ എത്തി. ഇനി ടെന്റ് കൊണ്ട് അടിക്കണം, ചെക്കന്മാരൊക്കെ കാണണം. സിദ്ദീഖിനെ തന്നെ വന്ന് കയറി ഇങ്ങനെ കണ്ടിട്ടു. പിന്നെ അതുപോലെ ജീപ്പോടെ കയറണോടത്ത് ഒച്ചുണ്ടാക്കലടാ വന്ന് കയറുന്നിടത്ത് തന്നെ നമ്മൾ ജീപ്പ് ലോക്കായപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യേണ്ടി വന്നു. അതാണ് നമ്മൾ ഡിലേ വരുത്തിയിട്ട് വ്ളോഗ്. എന്തായാലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ബാക്കി അറിയിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ടെൻ്റ് കൂടെ സെറ്റ് ചെയ്തു. സെക്കൻഡ് ഫ്ലോറിലാണ് ടെൻറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പുറത്ത് കിടക്കാനൊക്കെ ഇരുന്നത്, പക്ഷേ നല്ല മഴ കാരണം പുറത്ത് കിടക്കാനുള്ള ഓപ്ഷൻ അല്ല. അപ്പോൾ നമ്മളിപ്പോൾ നൈറ്റ് ഒരു ജീപ്പ് ട്രക്കിങ്ങിന് പോകണം, നമ്മൾ മുബാറക്കിനെ കൊണ്ടുവരാനാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി പോകണം. നമ്മൾ ചെക്കന്മാരെ കൂടെ നിൽക്കുകയാണ്, ഞാൻ മാത്രമേ പോകുന്നുള്ളൂ. പിന്നെ ഇവിടുത്തെ നമ്മളെ ആൾക്കാരുണ്ട്, മഹേഷേട്ടനൊക്കെ ഉണ്ട്, മഹേഷേട്ടൻ്റെ കൂടെ പോകുന്നത്. നമുക്കൊന്ന് അവിടെ പോയിട്ട് ആ നൈറ്റ് ട്രക്കിങ്ങും ചെയ്ത് വരാം. ഇതാണ് നമ്മളെ മുബാറക്ക്. കഴിഞ്ഞ എപ്പിസോഡ് നമുക്ക് കാണിക്കാൻ പറ്റിയില്ല, നമ്മളൊരു മുതലാണ്. നമുക്ക് എന്തായാലും രാവിലെ വരെ കൂടെ നമുക്ക് ചോലി പോലെ ചോലി പോയിട്ട് അവിടുത്തെ നല്ല കോടുണ്ട് ഇപ്പോൾ രാത്രി തന്നെ നമുക്ക് കാണാൻ കഴിയുന്നില്ല വീഡിയോയിൽ.
അതെ.
അപ്പോൾ നമുക്ക് എന്തായാലും രാവിലത്തെ ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ചെറിയ ട്രക്കിംഗ് ആയിട്ട് പോയി വരാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ കടക്കാൻ പോവാണ്. അത്യാവശ്യം ലൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രാവിലത്തെ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ മോർണിംഗ് ആയി. നമ്മൾ നമ്മുടെ കുളിക്കാൻ വേണ്ടി നമ്മുടെ ആ ഒരു ചോലയിലേക്ക് പോവാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സൗണ്ട് കേൾക്കുന്നുണ്ട്, ആ വെള്ളം ചാടി വരുന്നത്. നമുക്ക് ഇതുമായി ഇങ്ങനെ ഇറങ്ങിപ്പോണം. താഴത്തു കൂടിയും പോകട്ടെ സേഫായിട്ട്, ഫാമിലിക്കൊക്കെ നമുക്ക് താഴത്തു കൂടി സേഫായിട്ട് പോകാം. അത് ചെക്കന്മാരുടെ വൈബിന് സെറ്റ് ചെയ്താണ് ഇങ്ങനെ. ഹോയ് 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 ഹോയ്.
ശ്വാസം കിട്ടില്ലല്ലേ? ശ്വാസം കിട്ടില്ല.
ശ്വാസം കിട്ടുന്നുണ്ട്.
ദീർഘശ്വാസം.
അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു കേവിനുള്ളിലായിട്ട് കുളിച്ച നല്ല തണുത്ത വെള്ളം. ഇവിടെ നിന്ന് വന്ന് ഫസ്റ്റ് കുളിച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ തണുപ്പ് തന്നെ ഉള്ളൂ. പിന്നെ നമുക്ക് ഇവിടുത്തെ തണുപ്പ് മൊത്തം പോയിക്കോട്ടെ. ഞാനൊക്കെ ഇവിടുത്തെ വരുന്നതിന് മുമ്പ് അയ്യോ നല്ല വിറയലായിരുന്നു. പക്ഷെ കുളി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ തണുപ്പൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ഒരു പാറിൻ്റെ മുകളിലേക്ക് പോയി നോക്കാൻ പോകണം, അവിടുത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനുള്ളിൽ ചെറിയൊരു കേവ് പ്ലസ് വാട്ടർ, അടിപൊളി മൂഡ്. അപ്പോൾ നമ്മളിപ്പോൾ എവിടെയല്ലേ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേവിൻ്റെ മുകൾ ഭാഗത്താണ്. ഇവിടെ നിന്നും പാടെ അടിപൊളി കേട്ടോ. ഇവിടെ ഇവിടുത്തെ പാറകൾക്കടിയില്ല വെള്ളത്തിൻ്റെ ചാട്ടം, അടിപൊളി ആംബിയൻസ് ആണ്. ഇവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. ഓ നമുക്ക് മാക്സിമം കയറി നോക്കാം, എത്രത്തോളം കയറാൻ പറ്റുമോ നോക്കണല്ലോ. ഇതൊക്കെ ഈ ഒരു എമറാൾഡിൻ്റെ പ്ലോട്ടിൽപ്പെട്ട സ്ഥലങ്ങൾ തന്നെ കേട്ടോ. അതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ വഴുക്കൽ ഏരിയകളിൽ നോക്കി നടക്കേണ്ടി വരും. ഓക്കെ, അവിടുത്തെ ഏരിയ കറക്റ്റ് കാണിച്ചു തരാം. ഇതൊരു മാരക സ്പോട്ട് തന്നെ കേട്ടോ. നമ്മൾ കയറിയിട്ട് കഴിയുന്നില്ല, നമ്മളങ്ങനെ കയറിപ്പോവും. ഇനിയും ടോപ്പൊക്കെ ഉണ്ടേ. ഇവിടെ മരമൊക്കെ പൊട്ടി വീണുണ്ട്, കുറേ പഴക്കമുണ്ട് കേട്ടോ ഈ പൊട്ടി വീണ മരത്തിന്. നല്ല വെള്ളമുള്ള സമയത്ത് ഇവിടെ ഡേഞ്ചർ ആവുവേ. ഇപ്പൊ ചെറിയ ചെറിയ വെള്ളത്തിന്റെ സമയമാണ്, നല്ല രസമാണ്. അങ്ങനെ കയറി പോയിക്കൊണ്ടേയിരിക്കും. ആള് കൂടി തുടങ്ങി.
അപ്പോൾ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനി നടന്ന് ഇറങ്ങാണ്ട് താഴെ വരെ. നമ്മൾ ആ ടോപ്പിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഒരുപാട് റൈഡേഴ്സ് കണ്ട് വന്നു. അപ്പോൾ ഒരാൾ കയറി കണ്ടാൽ പിന്നെ ഒരുപാട് ആൾക്കാർ കയറി വരുവേ. ഞാനിപ്പോൾ ഫുൾ ടീമായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് അറ്റല്ല കേട്ടോ, അങ്ങനെ കയറിപ്പോവാ. അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ ഉത്ഭവസ്ഥലം വരെ നമുക്ക് നടന്നു പോലെ ഓപ്ഷൻ. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഇപ്പോൾ പോകുന്നില്ല. നമ്മളിപ്പോൾ റിസോർട്ട് പോയിട്ട് ഇപ്പോൾ ടെൻ്റൊക്കെ പാക്ക് ചെയ്ത് തിരിച്ച് ഇറങ്ങാനൊരു പരിപാടിയിലാണ്. അങ്ങനെ തിരിച്ച് നമ്മൾ നമ്മളെ റിസോർട്ടിലെത്തി. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ വന്ന സമയത്ത് ഒച്ചയുണ്ടാക്കുന്ന രണ്ട് സാധനം വേണ്ടിയിട്ടാണ് കേട്ടോ. ചൂടായപ്പോൾ പേടിച്ച് നിർത്തി. അന്ധഭയം വെറുക്കണം. അപ്പോൾ നമ്മൾ റിസോർട്ടിലെത്തി. റിസോർട്ടിൽ നമ്മൾ ടെൻ്റ് കൂരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ പുറത്ത് ടെൻ്റ് അടിച്ച് രാവിലത്തെ കോട സീനറി എടുക്കാൻ വേണ്ടിയുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ഇവിടെ എന്തായാലും സൺറൈസ് നമുക്ക് കിട്ടൂല. സൺറൈസ് നമുക്ക് അട്ടമല ആ ഒരു ഏരിയയൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ രാവിലത്തെ ഒരു കോട ഇതൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പുറത്തടിക്കണം എന്ന് എഴുതിയത്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നല്ല രാത്രി അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ടെൻ്റ് അടിച്ച് കഴിഞ്ഞാൽ ആകെ വൃത്തികേടാവും. ഇത്ര നല്ല സ്പേസ് വരുമ്പോൾ നമ്മൾ എന്തിനാ വെറുതെ പോയി പുറത്തടിക്കുന്നത്? നമ്മൾ ഉഷാറായി കടന്നു. തണുപ്പും അധികം വല്ലാ ഫീൽ ചെയ്തില്ല, കാരണം ഉള്ളിലായതുകൊണ്ട് കേട്ടോ. എന്താ ഇനി ബാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ട് അറിയിക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ എമറാൾഡ് റിസോർട്ടിൽ നിന്ന് ഇറങ്ങി. മുബാറക്ക് ചെറിയ തിരക്ക് പെട്ടവനെ കാണാൻ കഴിഞ്ഞില്ല. നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പം ഞങ്ങൾ തിരിച്ചു പോകുന്ന നമ്മളെ തൊള്ളായിരം കണ്ടിയിലെ ആ ഒരു നടന്നു പോകുന്ന ഒരു സീനറി നമുക്ക് അടിപൊളി ഷൂട്ട് ചെയ്തിട്ട് പോവാം. നമ്മളെ വണ്ടി ഇതേ ലാസ്റ്റ് പാർക്കിങ്ങിലാണ്. നന്നായിട്ട് സ്ലിപ്പ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴ കാരണം റോഡും മണ്ണൊക്കെ അയ്യോ സ്ലിപ്പ് ആവുന്നൊരു സാഹചര്യമാണ്. എടാ അത് അവിടെ ഒന്ന് വെള്ളം നിറച്ചോ ഹസീനെ. അപ്പോൾ ഞങ്ങൾ നടന്ന് നീങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കാട് എക്സ്പ്ലോർ ചെയ്യാൻ കരുതിയിട്ട് ആരും തൊള്ളായിരം കണ്ടി നടന്ന് കയറണ്ട. ഒരുമാതിരി കോഴിക്കോട് ടൗണിൽ ഇറങ്ങിയ പോലെയാണ് ഇവിടെ. എന്തേ ആ കൊച്ചിയും മുടിയും അലമ്പും. ഞാൻ കൂടെ വന്നിട്ട് ആ കിട്ടിയൊരു നല്ല സ്പേസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ എമറാൾഡിൻ്റെ അവിടെ നമ്മൾ കയറിപ്പോയില്ലേ, അവിടെ ഒരു നാച്ചുറൽ ഫീൽ ആട്ടോ. ഒച്ചയും മുളിയൊന്നുമില്ല. കുറച്ചധികം കയറി പോകണം.
അവിടെ നാച്ചുറൽ ഫീൽ ഇല്ലാണ്ടല്ലടാ, വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണം.
ആ ഒരു തൊഴിലില്ലാത്ത ഓണടി. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഒന്ന് ബ്ലോക്ക് ആവേണ്ട എഴുതിയിട്ടാണ് ഓൺ അടിച്ചിങ്ങനെ വെറുപ്പിച്ച് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ബാക്ക് കാണുന്നതാണ് അരണമല. അരണമലയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാര്യമായിട്ട് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കാര്യമായിട്ട് ഇപ്പോൾ എടുക്കുന്നില്ല, കാരണം ഇപ്പോൾ അവിടെ പോകാൻ പറ്റൂല. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിരുന്നു. ഫോറസ്റ്റ് നല്ല രീതിയിൽ സീനാക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ ചൊറകളൊന്നുമില്ല, ചടപ്പാണ് സത്യം പറഞ്ഞാൽ ഈ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. നമുക്ക് ട്രക്ക് ചെയ്യാനൊക്കെ ഉഷാറുള്ള റൂട്ടാണ്. ഈ ഏരിയയിലേ കൊടും വനായിട്ടാണ് നിൽക്കുന്നത്. ഏകദേശം ഇവിടെ ഫോറസ്റ്റുകളും മറ്റേ പ്രൈവറ്റ് പ്രോപ്പർട്ടീസൊക്കെ മിങ്കിളായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ അടിപൊളിയൊക്കെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇപ്പം എങ്ങാനും ഫോറസ്റ്റ് ഏരിയ പോയി പെട്ട് കഴിഞ്ഞാൽ ഫോറസ്റ്റ് ഏരിയ പിടിച്ചാൽ അവർ തോന്നിയ ഫൈൻ ഇടും. അപ്പോൾ ദയവ് ചെയ്ത് ഫോറസ്റ്റ് ഏരിയകൾക്കൊന്നും ഉള്ളിലേക്ക് ഇറങ്ങി പോകാതിരിക്കുക, ഈ റോഡ് കൂടി മാത്രം നടക്കുക.
അപ്പോൾ നമ്മളിതാ തിരിച്ച് നമ്മളെ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ പാർക്കിംഗ് ഫീ ജസ്റ്റ് അമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ലാസ്റ്റ് പാർക്കിങ്ങിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് തിരിച്ചിറങ്ങാൻ പോവാണ്. സാധാരണ നിങ്ങളൊരു ബുക്കിംഗ് ഒക്കെ എടുത്തൊരു ഒരു റിസോർട്ടിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് അവർ ഓൾറെഡി ബുക്ക്ഡ് ആയിരിക്കും, അതായത് അവർ ഓൾറെഡി പേ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങാൻ പോകണം. നമുക്ക് ഇനി കുറച്ച് ഓഫ് റോഡ് കാറുകൊണ്ട് ഇറങ്ങാണ്ട് എന്തായാലും ഇറങ്ങിയിട്ട് ബാക്കി വിശേഷങ്ങൾ അറിയിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ആൾമോസ്റ്റ് ചുരമൊക്കെ ഇറങ്ങിയതാ നമ്മളെ ചെറുപ്പെത്താനായി. ചെറുപ്പിൽ നമ്മുടെ ഷാഹിദിനെ ഇറക്കി വിടാൻ പോവാണ്. അപ്പോൾ ഷാഹിദേ, നമ്മളെ യാത്രനെ കുറിച്ച് എന്തെങ്കിലും രണ്ട് വാക്ക്.
യാത്ര എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ പൊളി തന്നെയല്ലേ, എന്ത് പറയാനാ.
പിന്നെ ഈ യാത്രയിൽ നമ്മളൊരു ബഡ്ജറ്റ് ട്രാവൽ എന്നല്ല, മാക്സിമം നമ്മൾ അടിച്ചു പൊളിച്ചുകൊണ്ട് നമുക്ക് ചിലവായി തന്നെ ഒരാൾക്ക് ആയിരം രൂപയാണ്. രണ്ടായിരം റുപ്യ എണ്ണ അടിച്ച് ഏകദേശം ഒരു മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ആവും ഫിനിഷ് ചെയ്യുമ്പോഴത്തേന്. ഞാൻ വീട്ടിലേക്ക് എത്തുമ്പോൾ ആ ഒരു നാനൂറ് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ രണ്ടായിരം റുപ്യ എണ്ണ പ്ലസ് നമ്മൾ നല്ല രീതിയിൽ പറ്റുന്ന അത്ര ഫുഡും കാര്യങ്ങളും ചായയും കടിയൊക്കെ ആയിട്ട് നമ്മൾ അടിച്ചു പൊളിച്ചിട്ട് തന്നെ കഴിച്ചിട്ടുണ്ട്. സ്റ്റേ മാത്രമേ നമ്മളൊന്ന് ഇതാക്കിയുള്ളൂ, ടെൻറ്റ് സ്റ്റേ കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് ഒതുങ്ങിയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ചിലവ് നാലായിരം റുപ്യക്ക് നാലാൾക്കാർ കാറിൽ അടിച്ചു പൊളിച്ച് വയനാട് പോയി രണ്ട് ദിവസം പോയി വന്നു.
തീർച്ചയായും ഇഷ്ടം പോലെ പിള്ളേർ വരുന്ന സ്ഥലമാണിത്.
അപ്പോൾ നമ്മളിതാ നമ്മളെ റിയാസിൻ്റെ പേരിലേക്ക് എത്തി. റിയാസിൻ്റെ പേരിലെത്തിയത് അത്ഭുതകരമായി നമുക്ക് ചിക്കൻ ബിരിയാണി കിട്ടിയിരിക്കുന്നു. ചിക്കൻ ബിരിയാണി, ചിക്കൻ മന്തി അല്ലേ?
ബിരിയാണി അല്ലടാ അത്.
ചിക്കൻ മന്തി കിട്ടിയിട്ടുണ്ട്. നമ്മളെ റിയാസിൻ്റെ അനിയനാട്ടോ. എന്താ പേരെങ്ങനെ? റാഷിദ്. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ബാക്കി വിശേഷങ്ങൾ അറിയിക്കാൻ. എന്തായാലും ഇപ്പോൾ തിരിച്ചു പോലെ പരിപാടിയാണ്. ഈ ചോറ് തിന്നിട്ട് നമ്മൾ ഏകദേശം നാല് മണിക്കാട്ടോ. അപ്പോൾ നമ്മളിതാ യാത്ര തുടങ്ങി. നമ്മുടെ റിയാസിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ അടുത്ത ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ യാസീനെ വീട്ടിൽ കൊണ്ടാക്കലാണ്. അവൻ്റെ വീട് മഞ്ചേരി കീശ്ശേരി കേട്ടോ. ഏറ്റവും ലാസ്റ്റ് വരുന്നത് ഞാനാണ്, പെരിന്തൽമണ്ണ. എനിക്ക് ഇനിയുണ്ട് ഏകദേശം ഒരു പത്തമ്പത് കിലോമീറ്ററോളം ഓടാണ്ട് കേട്ടോ. അപ്പം ആക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടാവും. അപ്പോൾ യാസിന് എന്തായിരുന്നു നമ്മുടെ യാത്രൻ്റെ ഒരു അനുഭവം ഒന്ന് ഷെയർ ചെയ്യ്.
എന്താന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല, അത്രയും അടിപൊളിയായിരുന്നു.
ടെൻറ്റ് സ്റ്റേ കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതായത് ടെന്റ് സ്റ്റേ
അതിൽ നമുക്ക് ഏറ്റവും മുതലായത് നമുക്ക് റിസോർട്ടുകളൊക്കെ നമ്മൾ എവിടെ പോയാൽ നമുക്ക് അറേഞ്ച് ചെയ്യാവുന്ന തന്നെ ഉള്ളൂ.
നമുക്ക് കിട്ടും. പക്ഷെ നമ്മളെ മയിലാടിപ്പാറ നമ്മളെ സ്റ്റേ.
മലയാടിപ്പാറ നല്ലൊരു കിട്ടലായി. കാരണം അവിടെ സാധാരണ രീതിയിൽ ആരും ഒരു ടെൻ്റ് അടിക്കാതെ നമുക്ക് പെർമിഷൻ ചോദിച്ചുകൊണ്ട് നമുക്ക് കിട്ടി. നിങ്ങൾക്കും വേണമെങ്കിൽ ചോദിച്ചു മേടിച്ച് കണ്ട് പോകുന്നത് തന്നെയാണ്. എന്തായാലും ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ അറിയിക്കാം. എന്തായാലും പിന്നെ ഇറക്കിയിട്ട് നമുക്ക് പിന്നെ ചർച്ച ചെയ്ത് അങ്ങനെ പോവാം. എന്തായാലും ഇപ്പോൾ ഈ വീഡിയോ അധികം വലിച്ചു കിട്ടണമെന്നില്ല. വീട്ടിലെത്തിയ വൈൻഡപ്പ് ചെയ്യുക, എത്ര കിലോമീറ്റർ ആണെന്ന് കറക്റ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാതെ അങ്ങനെ നിൽക്കുന്നത്. ഓക്കെ അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ദാ നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയില്ല, നാട്ടിലെത്തിയിട്ടുള്ളൂ. അപ്പോൾ ദാ നമ്മളെ മുമ്പിൽ ഒരു ബാർബർ ഷോപ്പ് കാണാൻ കഴിയും. ഞങ്ങളുടെ നാട്ടിലത്തെ ബാർബർ ഷോപ്പാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് മുടി വെട്ടാൻ പോകണം. അപ്പോൾ അടുത്ത എപ്പിസോഡ് നിങ്ങൾക്ക് വേറെ ലുക്കിൽ കാണാൻ പറ്റും. ഞാൻ ഒന്ന് മുട്ടടിക്കുകയാണെന്ന് വെച്ചാൽ മുട്ടടിക്കല്ല, അതായത് മൊത്തത്തിലൊന്ന് അലങ്കോലാകാൻ പോവുകയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഏകദേശം നമ്മളൊരു കിലോമീറ്റർ കാണിക്കാൻ വേണ്ടി അത്രയും ദീർഘിപ്പിച്ച് കൊണ്ടുവന്ന വീഡിയോ ഏകദേശം ആ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ, ഏകദേശം നാനൂറ് കിലോമീറ്റർ അടുത്ത് നമ്മൾ വണ്ടി ഓടിയിട്ടുണ്ട്. അതും വെറും രണ്ടായിരം റുപ്യ കണ്ണടിച്ച് കഴിഞ്ഞപ്പോൾ അതാ രണ്ട് മൂന്ന് പുള്ളി ബാലൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി മുടി വെട്ടി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കളറായിട്ട് പുതിയ പരിപാടികളായിട്ട് വരാം. അതുവരേക്കും ട്രാവൽ ബഡി വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ട്രാവൽ ബഡി എപ്പോഴും പറയുമ്പോൾ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തോളി, വേണ്ടി ബെല്ലേക്കണം ഒന്ന് എനേബിൾ ചെയ്തോളിയും. It's me travel buddy signing.